നല്ല എരിവും പുളിയുമുള്ള നല്ല ചാമ്പങ്ങ അച്ചാറാണ് ഇന്ന് ഉണ്ടാക്കിയേക്കണേ. ഇപ്പം നിറച്ച് ചാമ്പങ്ങ ഉണ്ടാക്കിയെടുക്കണ സമയമാണ്, സീസണാണ്. അന്നേരം പറിച്ച് എല്ലാവരും ചാമ്പങ്ങ പറിച്ച് അച്ചാറിട്ട് വെച്ചോട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. എനിക്ക് തൊട്ട് നോക്കിയിട്ടുണ്ടല്ലോ, നല്ല രസം. ഇത്രയും ചാറോടെ ഉണ്ടാക്കി വെച്ചാൽ മതി. കുറച്ച് ദിവസം ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേനും നല്ല കുറുക്കുറാന്നായിക്കോളും. സൂപ്പറാണ്, സൂപ്പർ. ചാമ്പങ്ങ അച്ചാർ ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇപ്പം നിറച്ച് ചാമ്പങ്ങയുള്ള സമയമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെച്ച് വെക്കുക. വല്ല പുറത്തുള്ളവർക്കൊക്കെ കൊടുത്തു വിടാനും, ഞാൻ മാള് വരുമ്പോൾ കൊടുത്തു വിടാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് ഉണ്ടാക്കിയതാണ്. ഇപ്പം പിന്നെ ചാമ്പങ്ങയിൽ പുഴുവുള്ള സമയമാണ്. എല്ലാവരും ശ്രദ്ധിച്ച് വേണം അത് ഉണ്ടാക്കാൻ. ഞാൻ ശ്രദ്ധിച്ച് ഒരുപാട് ചാമ്പങ്ങ പറിച്ചിട്ടാണ് ഇങ്ങനെ ഇത്ര ആക്കിയെടുത്തത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാവേ. വീഡിയോയിലേക്ക് പോകാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചാമ്പങ്ങ അച്ചാറുണ്ടാക്കാനാണ് ഇന്ന്. ചാമ്പങ്ങ പറിച്ച് ഞാൻ ഒരുക്കി പെറുക്കി കഴുകി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇപ്പോഴത്തെ ചാമ്പങ്ങയിലുണ്ടല്ലോ നിറച്ച് പുഴുവുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാമ്പങ്ങ പറിക്കുമ്പോൾ സൂക്ഷിക്കണം, അതിനകത്ത് പുഴുണ്ടോ നോക്കിയിട്ട് വേണം കേട്ടോ അച്ചാറിടാൻ. ഇവിടെ താഴെ ഒരാൾ കിടപ്പുണ്ട് കേട്ടോ, കാണാവോ? ഇത് ജാനിക്കുട്ടിയൊക്കെ കിടപ്പുണ്ട്. അച്ചാറിന് നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ നല്ല നല്ലെണ്ണയാണ്. നല്ലെണ്ണ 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 ഉപയോഗിക്കുകയാണെങ്കിൽ എന്നാന്ന് വെച്ചാൽ പൂത്തു പോവില്ല, കേടാവില്ല. വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കേടാവും. മോൾ ഇന്നലെ വിളിച്ചപ്പോൾ പറയാ, കഴിഞ്ഞ ദിവസം ഇന്നാൾ ഞാനൊരു കോവയ്ക്ക അച്ചാർ ഉണ്ടാക്കണ കാണിച്ചില്ലായിരുന്നോ? ആ കോവയ്ക്ക അച്ചാർ, ഏ കോവയ്ക്ക അച്ചാറാ എന്തിനു കൊള്ളാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നാൽ വേണ്ട കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. അവൾ അത് കൊണ്ടുപോയി. കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഇന്നലെ വിളിച്ചപ്പോൾ പറയുകയാണേ, ആ അരിയിൽ വെള്ളം ഉണ്ടായിരുന്നു. ഇന്നലെ വിളിച്ചപ്പോൾ പറയുക കേട്ടോ, ഇച്ചിരി കോവയ്ക്ക അച്ചാർ വെച്ചിട്ടാ ഉണ്ടാക്കി വെച്ചേക്കാൻ, നല്ല രുചിയുണ്ടെന്ന്. കുറച്ച് കോവയ്ക്ക ഇരിപ്പുണ്ട്, അത് ഇനി അരിഞ്ഞ് കറി അല്ല അച്ചാറുണ്ടാക്കണം. അന്നേരം ഇന്നലെ ഞാൻ ഇച്ചിരി ചാമ്പങ്ങ നിറയെ ഉണ്ടാക്കി കിടപ്പുണ്ടെന്ന് പറഞ്ഞാൽ നിറയെ ഉണ്ട്. പറിച്ച് കഴിഞ്ഞപ്പോഴാണ് നിറയെ ഇല്ലാത്തതിന് ഇച്ചിരി കൂടെ പച്ചയ്ക്ക് പറിക്കണം. പച്ച കള പച്ചയിൽ പറിക്കുകയാണെങ്കിൽ പുഴുണ്ടാവില്ല. ഞാനിപ്പോൾ റോസ് കളറായി കഴിഞ്ഞപ്പോഴല്ല പറിച്ചത്. അതുകൊണ്ട് പയ്യെ പുഴു വരിക്കുന്നുണ്ടോ നോക്കിയിട്ട് വേണം എടുക്കാൻ. കടുക് ഇട്ട് കൊടുക്കുക.
കറിവേപ്പില, വെളുത്തുള്ളി. അച്ചാറുകളെല്ലാത്തിൻ്റെയും സിസ്റ്റം എല്ലാം ഒരേപോലെ കേട്ടോ. എന്ത് അച്ചാറുണ്ടാക്കണേനും ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ മതി. ആ ഒത്തിരി മൂക്കണ്ട, ഞങ്ങൾക്ക് ഇതിനകത്തേക്ക് ഇത് അങ്ങ് ഇട്ട് കൊടുക്കാം. ആ നല്ലെണ്ണയ്ക്കകത്ത് ഇട്ടിട്ട് പയ്യെ അങ്ങ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചാമ്പങ്ങ അച്ചാർ ഞാൻ കുറേ നാൾ മുമ്പ് ഉണ്ടാക്കിയതായി. ഇനി ഉണ്ടാക്കിയിട്ട് കുറച്ച് നാളായി. നല്ല ടേസ്റ്റാട്ടോ. അതിൻ്റെ ആ റോസ് കളറങ്ങ് മാറിയിട്ട് ലൈറ്റ് റോസ് കളറാവില്ലേ, അന്നേരത്തേനും അത്ര മതി. ആ പയ്യെ ഒന്ന് വാടിയാൽ മതി. അതിൻ്റെ പച്ച പച്ചപ്പങ്ങ് വാടി ആ വെള്ളത്തിൻ്റെ അംശം ഇച്ചിരി അങ്ങ് മാറിയാൽ മതി കേട്ടോ. എന്നാലാണ് അച്ചാർ രണ്ട് ദിവസം ഇരിക്കുമ്പോഴത്തേനും പാകാവുള്ളൂ. ഇത്ര ഉണ്ടാക്കിയെടുത്തിട്ട് കുറേ പറിച്ചിട്ടാണ് ഇത്ര ഉണ്ടാക്കിയെടുത്തത്. എന്ന് വെച്ചാൽ നല്ലത് മാത്രം നോക്കി നോക്കി എടുത്തെടുത്തെടുത്ത് എടുത്തത്. ഇനി നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കും തോറും ഇതിൻ്റെ വെള്ളം ഇതിനകത്തേക്ക് എണ്ണയ്ക്കകത്തേക്ക് ഇറങ്ങിക്കൊണ്ടേയിരിക്കും. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് മുളക് പൊടി, എരിവ് കുറവുള്ള മുളക് പൊടി ചേർക്കണം കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ കൂടുതൽ മുളക് പൊടി ചേർത്താലും കുഴപ്പമില്ല, എരിവ് കുറവുള്ളതാണെങ്കിൽ. ഇത് മേടിച്ചതാണ് ആ മുളക് പൊടിക്ക് എരിവ് കുറവുള്ള മുളക് പൊടിയാണ് മേടിച്ചതാണ്. അതിനൊരു ചുമപ്പ് കളർ കുറവാണ്, ചിലപ്പോൾ അങ്ങനത്തെയൊക്കെ കിട്ടും നമുക്ക്. തീ കുറച്ച് വെച്ചാൽ മതി കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒരു പാത്രമാണ്, സ്റ്റീലിൻ്റെ മോഡൽ പാത്രമായതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണം. ആർക്കെങ്കിലും അച്ചാർ ഉണ്ടാക്കി ബൾക്കായിട്ടൊക്കെ ഉണ്ടാക്കി തരണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഉണ്ടാക്കി അയച്ചു തരാം.
എന്ന് കുറേ നാളായില്ലേ ഇപ്പോൾ അച്ചാറുണ്ടാക്കിയിട്ട്, കോവയ്ക്ക അച്ചാറുണ്ടാക്കിയിട്ട്. ഇനി കായപ്പൊടി, കായപ്പൊടി ഇച്ചിരി നല്ല പോലെ, ഇത് മുഴുവൻ വേണ്ട, ഇച്ചിരി ഇച്ചിരി വെച്ചേക്കാം. എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ അതുകൊണ്ട് ഇതിലേക്ക് നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ചേർക്കാം. തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചാലും മതി. നമുക്ക് ഇതിനകത്തേക്ക് ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. നിർബന്ധമില്ല കേട്ടോ, നിർബന്ധമില്ല. അങ്ങനെ ചേർത്ത് കൊടുക്കണത് എന്തിനാ വെച്ചാൽ എരിവൊന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളം തിളച്ചിട്ടുണ്ട്, നമ്മുടെ അച്ചാർ റെഡിയായിട്ടുണ്ട്. ചാമ്പങ്ങ അച്ചാർ റെഡിയായി. ഇനി ഒരു പരിപാടിയില്ല. ഉപ്പുണ്ടോന്ന് തൊട്ട് നോക്കാം, ഉപ്പില്ലെങ്കിൽ തൊട്ട് നോക്കട്ടെ. നല്ല രസമുണ്ട്. ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തേക്കാം. തീ കുറച്ച് വയ്ക്കുക. പുളിയുള്ളതാണെങ്കിലും ഒരു രണ്ട് സ്പൂൺ വിനാഗിരി ചേർത്തേക്കുക. ഏ വിനാഗിരി ചേർക്കണ്ട, ഈ ചാമ്പങ്ങയ്ക്ക് പുളിയുള്ളത് കൊണ്ട്. എന്നാലും ഒരു രണ്ട് സ്പൂൺ ചേർത്തേക്കുവാണെങ്കിൽ എല്ലാവർക്കും പക്ഷേ ഇഷ്ടാവില്ല വിനാഗിരി ചേർക്കണം കേട്ടോ. വിനാഗിരി ചേർക്കണം നിർബന്ധമൊന്നുമില്ല. ഞാൻ രണ്ട് സ്പൂൺ ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. അത് അച്ചാർ റെഡി ആയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞേരേ. ഇല്ല, എരിവുണ്ട്, ഇപ്പോൾ എരിവുണ്ട്. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് ഈ ചാമ്പങ്ങയിലേക്ക് ആ എരിവങ്ങ് പിടിച്ച് കഴിയുമ്പോഴത്തേന് എരിവ് പാകമായിക്കോളും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.